അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ.
പണിശാലയിലെ തിരക്കിനിടയിൽ ഉളിയുടെയും കൊട്ടുവടിയുടെയും താളത്തിൽ പാടിയ രമേഷ് പൂച്ചാക്കൽ ഇനി സിനിമാ പാട്ടുകാരൻ. കേരള കൗമുദിയിലൂടെ വൈറലായ രമേഷ് പൂച്ചാക്കൽ കൊച്ചിയിലെ മൈ സ്റ്റുഡിയോയിൽ രഞ്ജിൻ രാജിന്റെ സംഗീതത്തിൽ കാണാദൂരം എന്നാരംഭിക്കുന്ന sumathi valavu സിനിമയിലെ ഗാനം പാടി പിന്നണി ഗായകനായി. താൻ നൽകിയ വാക്കും ഒരു നാടിന്റെ സ്വപ്നവും murali Kunnumpurath എന്ന നിർമ്മാതാവ് യാഥാർത്ഥ്യമാക്കി.
രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിന്നൗ പിൻവിളിയാണോ?
മരപ്പണിക്കിടയിൽ വികാരനൗകയുമായി എന്ന പാട്ടുപാടി കേരള കൗമുദി റിപ്പോർട്ടിലൂടെ വൈറലായ ചേർത്തല പൂച്ചാക്കലിലെ മരപ്പണിക്കാരൻ രമേഷ് പൂച്ചാക്കലാണ് സിനിമയിൽ പാടിയത്. വെള്ളം സിനിമയിലെ കഥാനായകനായ murali Kunnumpurath നിർമ്മിക്കുന്ന സിനിമയാണ് sumathi valavu. പൂച്ചാക്കലിലെ റോയൽ ഫർണിച്ചർ ഷോപ്പിലിരുന്ന് ജോലിക്കിടയിൽ രമേഷ് പാടുന്ന വീഡിയോ കേരള കൗമുദി ഓൺലൈനിലൂടെ കണ്ട മുരളി വിളിച്ചഭിനന്ദിക്കുകയും പിന്നീട് പൂച്ചാക്കലിലെത്തി കാണുകയും ചെയ്തിരുന്നു. അന്ന് പണിശാലയിൽ രമേഷിന് കൊടുത്ത വാക്കാണ് അടുത്ത സിനിമയിൽ രമേഷിന്റെ പാട്ടുണ്ടാവുമെന്ന്. അതാണ് നിറവേറ്റിയത്. രഞ്ജിൻ രാജും Abhilash പിള്ളയും ചേർന്നെഴുതിയ മലയാളവും തമിഴും ഇടകലർന്ന ഗാനമാണ് രമേഷ് പാടിയത്. ചിത്രത്തിന്റെ സംവിധാനം വിഷ്ണു ശശിശങ്കർ, കഥയും തിരക്കഥയും അഭിലാഷ് പിള്ളയുമാണ്. രമേഷിനെ പാടിക്കണമെന്ന എന്റെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ്. കേരള കൗമുദിയിലൂടെയാണ് ഈ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞത്. ആ ശബ്ദം സിനിമയിലൂടെ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ് എന്ന് murali Kunnumpurath പറയുന്നു. മുരളിയേട്ടനാണ് രമേഷിന്റെ പാട്ട് എന്നെ കേൾപ്പിക്കുന്നത്. അങ്ങനെയാണ് ഗാനം പാടിക്കാൻ തീരുമാനിക്കുന്നത്. മുരളിയേട്ടൻ കണ്ടെത്തുന്ന ശബ്ദങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടാകും. ആ പ്രത്യേകത രമേശിന്റെ ശബ്ദത്തിനുണ്ട് എന്നാണ് സംഗീത സംവിധായകനായ രഞ്ജിൻ രാജ് അഭിപ്രായപ്പെട്ടത്.
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നോ ഞാൻ. നിഴലോ മാഞ്ഞുപോയി വഴിയും മറന്നുപോയി തോരാത്തൊരാമഴയിൽ ചൂട്ടുമണഞ്ഞുപോയി പാട്ടും മറന്നുപോയി ഞാനും ശൂന്യമായി.
ഇങ്ങനെയൊക്കെ വരുമെന്ന് ഒരിക്കലും കരുതിയതല്ല. സിനിമയിൽ പാടാൻ അവസരമൊരുക്കിയതിലുള്ള സന്തോഷത്തിലാണ്. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് കേരള കൗമുദിയോടാണ്. പണിശാലയിലിരുന്ന് പാടുന്ന പാട്ട് കേരള കൗമുദിയിലൂടെയാണ് ലോകമറിഞ്ഞത് എന്ന് രമേഷ് പൂച്ചാക്കൽ പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമേഷ് പൂച്ചാക്കൽ.
എൻ്റെ പാട്ട് കേട്ടിട്ട് ശ്രീ Murali Kunnumpurath സാർ ഇവിടെ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിൽ, അദ്ദേഹം നിർമ്മിക്കുന്ന അടുത്ത സിനിമയിലൊരു അവസരം പാടാനൊരു അവസരം തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടാണ് പോയത്. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. അദ്ദേഹം നിർമ്മിക്കുന്ന Sumathi Valavu എന്ന ചിത്രത്തിൽ ശ്രീ രഞ്ജൻ രാജൻ്റെ സംഗീത സംവിധാനത്തിൽ ഒരു ഗാനം പാടുവാൻ്റെ ഭാഗ്യം എനിക്ക് ലഭിച്ചു. കൊച്ചിയിലെ മൈ സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്. പാട്ട് കേട്ടിട്ട് നല്ല അഭിപ്രായമാണ് അവർ പറഞ്ഞത്. വളരെ സന്തോഷം തോന്നി. എന്നെ ഇത്രയിടം വരെ എത്തിച്ച Kerala Kaumudi chief photographer Shri Sudharmadas സാറിനും ഈ സിനിമയിലൊരു അവസരം തന്ന ശ്രീ Murali Kunnumpurath സാറിനും എൻ്റെ പാട്ട് കേട്ട് എന്നെ വളരെയധികം നന്നായി സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നന്ദി, നമസ്കാരം.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂട്ടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധി. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു.